ഹായ്, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം വെണ്ടയ്ക്കയും മുട്ടയും കൊണ്ട് അടിപൊളി ഒരു മസാലക്കറി തയ്യാറാക്കാം കേട്ടോ. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പർ കറിയാണ് കേട്ടോ. അത് മിസ് ചെയ്യരുത്, ഒന്ന് കാണാതെ പോകരുത്. സൂപ്പർ കറിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. വളരെ നിസ്സാരമായിട്ടുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വാ. ഇതിനു വേണ്ടി ഒരു 300 ഗ്രാം വെണ്ടയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ വേണം നമ്മളിത് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് ഒരു 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൂടെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ചൂടാക്കി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, ഒരു ടേബിൾ സ്പൂൺ. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വാടി ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. വെണ്ടയ്ക്ക നന്നായിട്ട് വാടി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് കോരി മാറ്റാം. വെണ്ടയ്ക്ക വറുത്ത് കോരി ആ പാനിലേക്ക് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഒന്നിട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 4-5 വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇടാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് തീ കുറച്ച് വെക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മീറ്റ് മസാല, 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് ശകലം സമയം ഒരു 2 മിനിറ്റ് മൂടി വെക്കാം. നമ്മുടെ മസാലക്കൂട്ടെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ മസാലയുടെ ഫ്ലേവറൊക്കെ ഈ വെണ്ടയ്ക്കയിലൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ മസാലക്കൂട്ടൊക്കെ നന്നായിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ട് വെണ്ടയ്ക്കയിൽ. ഇനി നമുക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് സെർവ് ചെയ്യാം. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക മുട്ട മസാലക്കറി റെഡിയായി. വളരെ എളുപ്പം ചെയ്യാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. അപ്പം നിങ്ങളിതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നിങ്ങളുടെ എല്ലാ വിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ നല്ല രൂപവുമായിട്ട് കണ്ടുമുട്ടാം.